ഇന്ന് നമ്മൾ പോകുന്നത് റിയാദിൽ നിന്ന് കുറച്ചുള്ളിലേക്കായിട്ടുള്ളൊരു ലേക്ക് പാർക്കിലാട്ടോ. സംഭവം അടിച്ച് പൊളി പ്ലേസാട്ടോ. ഉള്ളോട്ട് പോകുന്നതിനനുസരിച്ചായിട്ട് സിറ്റി വിട്ട് പോകുന്നതിനനുസരിച്ച് നല്ല ഭംഗിയാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസമാണ് പോകുന്നത്. ഏകദേശം ഒരു അസറിന് ശേഷമാട്ടോ ഇറങ്ങിയത്. അസർ നിസ്കരിച്ച് ഇറങ്ങിയതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നതിനനുസരിച്ചുള്ള കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ. അസറിൻ്റെ ആ ഒരു വൈകുന്നേരം മൂന്ന് മണി ആ ഒരു ടൈമിൽ ഇറങ്ങുന്ന കേട്ടോ നല്ലത്. മറ്റേ നല്ല വെയിലാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. ഇത് ഒരു ഫ്രണ്ട് തന്നതാട്ടോ ഈ ലൊക്കേഷൻ. പക്ഷെ അടിച്ചു പൊളിയാണ്. നിങ്ങൾ റിയാദിലുള്ള ആളാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലവും കൂടാണ്. ഞാനിതിൻ്റെ ലൊക്കേഷനും കൂടെ ഇതിൽ കൊടുക്കട്ടോ. ഇവിടുന്ന് ഉള്ളോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുറേ കാരക്കത്തോട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ അകത്ത് കയറി ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നാമത് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ തീരെ ഒരു ലൈറ്റില്ല, ഇരുട്ട് പോലാണ്. അത് മാത്രമല്ല കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയാത്തതുകൊണ്ട് ഉള്ളിലേക്ക് കയറിയില്ല. പുറമേ നിന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ പോകുന്നിടത്തു നിന്നൊക്കെ കുറേ ഫോട്ടോസ് എടുത്ത് ഇവിടുന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടി തകർന്ന് ഇവിടുത്തെ പഴയ ടൈപ്പ് വീടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങോട്ടേക്ക് പോകുന്നതനുസരിച്ച് ഇങ്ങനൊരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കാണണം. നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ഇതേപോലൊരു ഇങ്ങനെ വെള്ളമൊക്കെ ഉള്ളൊരു സ്ഥലം കണ്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കുറേ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് കുറേ പിക്സൊക്കെ എടുത്ത് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഫുള്ള് കാരക്കത്തോട്ടം കേട്ടോ, കംപ്ലീറ്റ്. അപ്പുറത്തെ സൈഡ് കംപ്ലീറ്റ് അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ പോയില്ല. ആ പോകാൻ പറ്റുമോയെന്ന് അറിയാത്തതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോയില്ല. ഇവിടെ തന്നെ നമ്മൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയിട്ടോ. ഇന്ന് പെരുന്നാളിൻ്റെ ലീവിലൊക്കെ ആയതുകൊണ്ട് കുറേ ആളുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ കൂടുതൽ ആളുണ്ട്. തിരിച്ച് വരുന്ന സമയത്തൊക്കെ രാത്രിയായപ്പോൾ ഫുൾ ബ്ലോക്ക് ചെയ്യുന്നു ഇവിടെ. പിന്നെ നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയപ്പോൾ എത്തിയൊരു പ്ലേസ് ആട്ടോ അത്. ഇവിടുത്തെ നൈറ്റ് വ്യൂ സൂപ്പറാട്ടോ. അതിൻ്റെ മുകളിലിങ്ങനെ കയറിയിട്ട് കാണാൻ ഇങ്ങനെ ഒരു രാത്രി ആവാനുള്ള ഒരു സമയമുണ്ടല്ലോ, അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. ഇതാ കാണുന്ന ബിൽഡിംഗ് എന്നാട്ടോ നമ്മൾ നിസ്കരിച്ച് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ ഇരുന്നിട്ട് കുറേ ആൾക്കാർ കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ ഫുഡൊക്കെ. ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ എത്രയോ ആൾക്കാർ വന്നിട്ടുണ്ട് പെരുന്നാളിൻ്റെ ലീവായതുകൊണ്ട്.
ആദ്യം നമ്മൾ വിചാരിച്ചത് പെരുന്നാളിൻ്റെ ലീവിന് ദമാമിലോ അബഹയിലോ അവിടെ എവിടെയും പോകണമെന്നായിരുന്നേ. പക്ഷെ കുറേ ദൂരം പോകണ്ടെന്ന് കരുതിയിട്ട് അങ്ങോട്ട് വന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നത് എന്തായാലും നന്നായി എന്ന് തോന്നിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ മുകളിൽ നിന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ ഇതാട്ടോ. ആ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് എത്രയോ ആൾക്കാർ ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇവിടെ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ആൾക്കാരൊന്നും ഇങ്ങനെ വീഡിയോയിൽ ആഡ് ചെയ്യാത്തതുകൊണ്ടാട്ടോ. നിങ്ങൾ റിയാദിലാണെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് നോക്കണം, അത്രക്ക് നല്ല രസമുണ്ട്. തിരിച്ചു പോകുന്ന സമയത്ത് നല്ല ബ്ലോക്കേനു. ആ ഒരു ഏരിയയിൽ നിന്ന് വിട്ടതിന് ശേഷം കേട്ടോ ബ്ലോക്കൊക്കെ പോയത്. കാരണം അത്രക്കും ആൾക്കാരുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ ലീവിന് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. ശരിക്കും വണ്ടി വെക്കാനുള്ള സ്പേസും കൂടെ കിട്ടിയിട്ടില്ലേനു. തിരിച്ചു പോകുമ്പോൾ നമ്മൾ പുറത്തുനിന്നാട്ടോ ഫുഡ് കഴിച്ചേ. ഇത് അത്യാവശ്യം നല്ല ബ്രോസ്റ്റഡ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ റിയാദിലുള്ള നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.